അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവുമെല്ലാം ലഭിക്കുന്ന തരത്തിൽ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷകരമാകട്ടെ. ധാരാളം പേര് രോഗത്തിൻ്റെ വലിയ പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്. അന്യായമായി ജയിലിൽ കഴിയേണ്ടി വരുന്നവരുണ്ട്. ശത്രുക്കളെ കൊണ്ടുള്ള നിരന്തരമായ ഉപദ്രവങ്ങൾക്ക് വിധേയരായി സാധാരണമായൊരു ജീവിതം പോലും സാധിക്കാതെ പലതരത്തിൽ പ്രയാസപ്പെടുന്ന മനുഷ്യരുണ്ട്. കടങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ അനേകം പ്രയാസങ്ങളുടെ നടുവിലാണ് നമ്മളെല്ലാം ഉള്ളത്. അല്ലാഹു തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. സമാധാനവും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, റമദാൻ 17-നാണ് ബദർ യുദ്ധം നടന്നത്, നമുക്കെല്ലാം അറിയാം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിൻ്റെയും അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ചരിത്രത്തിലെ മറക്കാനാവാത്ത ഒരധ്യായമാണ് ബദർ. ഭൗതികമായ മാനദണ്ഡങ്ങൾ, ജയപരാജയങ്ങളുടെ ഭൗതിക മാനദണ്ഡങ്ങളെല്ലാം പൊളിച്ചെഴുതപ്പെട്ട ഒരു ദിവസമാണ് ബദർ. ചെറിയ ഒരു സംഘം വലിയ ഒരു സംഘത്തെ, ആയുധങ്ങളൊന്നുമില്ലാത്തൊരു സംഘം എല്ലാവിധ ആയുധങ്ങളുമായി വന്ന സംഘത്തെ, തിന്നാനോ കുടിക്കാനോ ഒന്നുമില്ലാതിരുന്ന പട്ടിണി പാവങ്ങളായൊരു സംഘം എല്ലാം ഉണ്ടായിരുന്നൊരു സംഘത്തെ നിശേഷം പരാജയപ്പെടുത്തിയ ഒരു സാധാരണമായ വിജയമല്ല, അത്ഭുതകരമായ വിജയം നേടിയ സംഭവമാണ് ബദർ.
അതുകൊണ്ട് തന്നെ ബദറിൻ്റെ ചരിത്രം ഇസ്ലാമിക സമൂഹത്തെ എക്കാലത്തും ആവേശം കൊള്ളിച്ചുകൊണ്ടേയിരിക്കും. ഒരു സമൂഹത്തിൻ്റെ ഇസ്ലാമികമായ ഈമാനികമായ വീര്യം അത് അതിൻ്റേതായ നിലയിലേക്ക് വളർന്നു കഴിഞ്ഞാൽ എത്ര വലിയ അത്ഭുതം ഈ ലോകത്ത് സംഭവിക്കുമെന്നതിൻ്റെ ഒന്നാമത്തെ ചരിത്ര പാഠമായി ബദർ എക്കാലത്തും നിലനിൽക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ 8-ൽ മക്കാ മുക്കറമയിലേക്ക് മടങ്ങി വന്നത് ഒരു റമദാൻ 20-നാണ്. അഥവാ മക്ക ഫത്ഹ് ഉണ്ടാകുന്നത് റമദാൻ മാസം 20-ാമത്തെ ദിവസമാണ്. അതും ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിജയമായിരുന്നു. ഇസ്ലാമിക സമൂഹത്തിന് വലിയ ശക്തിയും എല്ലാം നേടിക്കൊടുത്ത ഒരു പ്രധാന വിജയമാണ് മക്ക ഫത്ഹിൻ്റെ വിജയം. അതിനും സാക്ഷിയായത് വിശുദ്ധ റമദാനാണ്. അല്ലെങ്കിൽ ആ ഒരു സൗഭാഗ്യം നൽകാൻ അല്ലാഹു തആല തിരഞ്ഞെടുത്തത് റമദാൻ മാസത്തിനെയാണ്. പിന്നീട് ഇങ്ങോട്ട് ചരിത്രം പരിശോധിച്ചാൽ പല ദശാസന്ധികളിലും ഇസ്ലാമിക സമൂഹം വിജയിച്ച് കയറിയ ചരിത്രം റമദാനുമായി ബന്ധപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. നാളുകൾക്ക് ശേഷമുണ്ടായ ഇസ്ലാമിക സമൂഹത്തിനെതിരെ വലിയൊരു കൂട്ടക്കുരുതിയായിരുന്നു മംഗോളിയരുടെ അക്രമം. അതിൽ നിന്നും ഇസ്ലാമിക സമൂഹം കരകയറിയ ഐൻ ജാലൂത്ത് എന്ന ചരിത്ര പ്രധാനമായ പോരാട്ടം നടക്കുന്നത് ഒരു റമദാൻ മാസത്തിലാണ്. ഇങ്ങനെ റമദാൻ മാസം ഈ സമൂഹത്തിന് ആശ്വാസത്തിൻ്റെ അനേകം വാർത്തകൾ പകർന്നു നൽകിയിട്ടുണ്ട്. അള്ളാഹു താല ഇന്നും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടി കഴിയുന്ന ജനങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകട്ടെ. ബഹുമാനികളെ, റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് അടുക്കുകയാണ്. അതിൻ്റെ മഹത്വം വർദ്ധിക്കുകയാണ്. അവസാനത്തെ പത്തിലേക്ക് കടക്കുന്നതോടുകൂടി റമദാൻ്റെ ഓരോ ദിനരാത്രങ്ങൾക്കും മഹത്വം വർദ്ധിക്കുകയാണ്. നമ്മളുടെ എല്ലാം കർമ്മങ്ങൾ കൂടുതൽ കാര്യക്ഷമമാവുകയും ചെയ്യേണ്ട സന്ദർഭമാണ്. ഇതുവരെ റമദാനിൻ്റെ 20 ദിവസങ്ങളിൽ നാം ആഹാരപാനീയങ്ങളാണ് ഒഴിവാക്കിയത്. പകലിൽ ആഹാരപാനീയങ്ങൾ ഒഴിവാക്കി, സ്ത്രീ സംസർഗം ഒഴിവാക്കി. അങ്ങനെ റമദാനല്ലാത്ത നാളുകളിൽ അനുവദനീയമായിരുന്ന കുറേ കാര്യങ്ങൾ പകലിൽ മാത്രം ഒഴിവാക്കി ജീവിച്ചവരാണ് നമ്മൾ.
ഇനിയുള്ള നാളുകളിൽ കുറേ കൂടെ കാര്യങ്ങൾ ഒഴിവാക്കണം എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ. തൽക്കാലത്തേക്ക് കുടുംബവുമായുള്ള ബന്ധമൊന്നൊഴിവാക്കണം, വീടുമായുള്ള ബന്ധമൊന്നൊഴിവാക്കണം 10 ദിവസത്തേക്ക്. സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങൾ ഒരു 10 ദിവസത്തേക്ക് ഒഴിവാക്കണം. കച്ചവടാദി ഇടപാടുകൾ ഒരു 10 ദിവസത്തേക്ക് ഒഴിവാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ അങ്ങനെയാണ്. മനുഷ്യ ശരീരം, മനുഷ്യ മനസ്സെന്ന് പറയുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇന്ന ലിന്നഫ്സി ഇഖ്ബാലൻ വ ഇദ്ബാറ. മനുഷ്യന്റെ മനസ്സുകൾക്കെല്ലാം നന്മയിലേക്ക് ഒരു ആവേശമുണ്ടാകും ചില സമയത്ത്. ചില സമയത്ത് ആ നന്മയോടുള്ള ആവേശം ചോർന്നു പോവുകയും ചെയ്യും. മനുഷ്യ മനസ്സങ്ങനെയാണ്. നന്മ ചെയ്യാൻ ചിലപ്പോൾ വലിയ ആഗ്രഹമുണ്ടാകുന്ന ഒരവസ്ഥ മനുഷ്യൻ അനുഭവിക്കാറുണ്ട്, അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ അതിനോട് ഒരു വിമുഖതയും തോന്നാറുണ്ട്. നിങ്ങൾ നന്മ ചെയ്യാനുള്ള ഒരു ആവേശം മനസ്സിൽ തോന്നുന്ന സന്ദർഭങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊള്ളുക എന്നാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും നന്മയോട് ആഗ്രഹം വർദ്ധിക്കുന്ന ഒരു സന്ദർഭമാണ് വിശുദ്ധ റമദാനിന്റെ നാളുകൾ, അതിലും അവസാനത്തെ 10 നാളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയിൽ നമ്മളതാണ് കാണുന്നത്. സമ്പൂർണമായ ഒരു ഇബാദത്തിലേക്കുള്ള തിരിയലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അവസാനത്തെ 10 കഴിഞ്ഞാൽ. അന്നഫ്സു കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റദാഇ വഇൻ തഫ്തിംഹു യൻഫതിമി. കവി പറഞ്ഞതുപോലെ അന്നഫ്സു കത്തിഫ്ലി, നമ്മുടെയൊക്കെ മനസ്സ് ഒരു തിഫ്ലിനെ പോലെ, ഒരു കുട്ടിയെ പോലെയാണ്. ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റദാ, ചെറിയ കുട്ടികൾ പാല് കുടിക്കുന്ന കുട്ടികളുണ്ടാവും. ആ പാല് കുടിക്കുന്ന കുട്ടികളെ പാല് കുടിക്കാനുള്ള ആഗ്രഹം അവരുടെ മനസ്സിൽ നിന്നും സ്വയം മാറുകയേയില്ല. നിങ്ങൾ നിർബന്ധപൂർവം അത് മാറ്റണം, എന്നാലേ അത് മാറൂ. അന്നഫ്സു കത്തിഫ്ൽ, നമ്മുടെ എല്ലാവരുടെയും മനസ്സങ്ങനെയാണ്. തിന്മകളോട് അല്ലെങ്കിൽ മനസ്സിച്ഛിക്കുന്ന കാര്യങ്ങളോട് ഒരു വലിയ ആഗ്രഹം, അതിനോട് ചേർന്ന് കിടക്കുന്ന മനസ്സാണത്.
പാല് കുടിക്കുന്ന കുട്ടിക്ക് പാല് കുടിക്കാനുള്ള ആഗ്രഹം പോലെ. പക്ഷേ എല്ലാ കുട്ടികളെയും ഒരു സമയം കഴിഞ്ഞാൽ ആ കുട്ടി എത്ര കരഞ്ഞാലും പിടിച്ചു മാറ്റി ആ രീതി അങ്ങ് അവസാനിപ്പിക്കും. 2 കൊല്ലം കഴിയുമ്പോൾ എല്ലാ കുട്ടികളും അത് നിർത്തും, നിർത്തിയേ പറ്റൂ. അതങ്ങനെയാണ് അതിൻ്റെ രീതി. ഇതാണ് കവി പറയുന്നത്. നമ്മുടെ എല്ലാം മനസ്സങ്ങനെയാണ്. മനസ്സിന് ചില കാര്യങ്ങളോട് പ്രത്യേകമായ ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന് നിങ്ങൾ ആ മനസ്സിനെ വിടരുത്. ആ താല്പര്യത്തിൽ നിന്നും അതിനെ പിടിച്ചിങ്ങോട്ട് മാറ്റണം. കത്തിഫ്ലി ഇൻ തുഹ്മിൽഹു ശബ്ബ അലാ ഹുബ്ബിർ റദാ വഇൻ തഫ്തിംഹു യൻഫതിമി. ഇനി അതിനെ അതിൽ നിന്നിങ്ങോട്ട് പിടിച്ചു മാറ്റി കുറച്ച് നാൾ കഴിഞ്ഞാൽ വീണ്ടും പഴയതിലേക്ക് പോകാൻ അത് മെനക്കെടാറില്ല. അതിന് ആ കാര്യം തന്നെ അത് മറന്നു പോകും എന്ന് പറഞ്ഞതുപോലെ നന്മയിലേക്ക് തിന്മയോടാഭിമുഖ്യമുള്ള മനസ്സിനെ നിങ്ങൾ നന്മയിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയേ നിങ്ങൾക്ക് നന്മയിൽ നിലനിൽക്കാൻ കഴിയൂ. ഖാലിഫിൻ നഫ്സ വശൈത്താന വഅസിഹിമ. നിങ്ങൾ നഫ്സിനെതിരായി നീങ്ങണം, ശൈത്താനെതിരായിട്ട് നിങ്ങൾ നീങ്ങണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ 10 ദിവസമായി കഴിഞ്ഞാൽ ഈ ഒരു നിരന്തരമായ അധ്വാനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി നമുക്കിങ്ങനെ കാണാൻ കഴിയും. അവസാനത്തെ 10 ദിവസമായി കഴിഞ്ഞാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫി ഗൈരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിന്റെ അവസാനത്തെ 10 ദിവസമായി കഴിഞ്ഞാൽ മറ്റ് നാളുകളിലുള്ളതിനേക്കാൾ വലിയ അധ്വാനമായിരിക്കും. ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അങ്ങനെയാണ്, അധ്വാനമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ അധ്വാനത്തിലായിരിക്കും. എങ്ങനെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്വാനിക്കുന്നത്? അഹ്യാ ലൈല വഅയ്ഖള അഹ്ലഹു വജദ്ദ. ഇങ്ങനെയൊക്കെ നമുക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത രീതിയിൽ കാണാം. അഹ്യാ ലൈലഹു, രാത്രി മുഴുവൻ ഉറങ്ങാതെ റസൂൽ ഇബാദത്ത് ചെയ്തു. റമദാന്റെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അഹ്യാ ലൈലഹു, അഹ്യ എന്ന് പറഞ്ഞാൽ ജീവൻ കൊടുക്കുക എന്നാണ്. ലൈലഹു രാത്രിക്ക് ജീവൻ കൊടുക്കുക. ഉറങ്ങുമ്പോഴാണ് രാത്രി മരിക്കുക. ഇബാദത്തുകളിലായി നിരതരാകുമ്പോഴാണ് രാത്രി ജീവിക്കുക, ഇബാദത്തിലായി. അതല്ലാതെ മറ്റു കാര്യങ്ങളിലായി രാത്രി ജീവിപ്പിക്കുന്നവരുണ്ട്, അതിനെക്കുറിച്ചല്ല വർത്തമാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാന പത്തായി കഴിഞ്ഞാൽ ഇബാദത്തിലായി തന്നെ രാത്രിക്ക് ജീവൻ നൽകിയിരുന്നു എന്ന്. വഅയ്ഖള അഹ്ലഹു, വീട്ടുകാരെ മുഴുവൻ വിളിച്ചെഴുന്നേൽപ്പിക്കുമായിരുന്നു, ആരെയും ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. ഉലമാക്കൾ അതിന്റെ വിശദീകരണത്തിൽ എഴുതുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തിൽ ആരെയും ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. റമദാന്റെ അവസാനത്തെ പത്തിൽ ഉറങ്ങുന്നവരെല്ലാം വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇബാദത്തിൽ ഏർപ്പെടുമായിരുന്നു. വജദ്ദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ അധ്വാനത്തിൽ ഏർപ്പെടുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഇമാം നസായി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ ഒരു രാത്രിയിൽ വിശുദ്ധ ഖുർആൻ ആദ്യാവസാനം ഓതി തീർത്തത് റമളാനിൽ മാത്രമേ ഉള്ളൂ. വിശുദ്ധ ഖുർആൻ ആദ്യാവസാനം റസൂല് ഒരു രാത്രി കൊണ്ട് ഓതി തീർത്തത് റമളാനിൽ മാത്രമാണ്. എന്ന് വെച്ചാൽ റസൂല് റമളാനിന്റെ ഒരു രാത്രി കൊണ്ട് വിശുദ്ധ ഖുർആൻ ആദ്യാവസാനം ഓതി തീർത്തിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ ആശ്ചര്യമാണ്. അങ്ങനെ ഒരു രാത്രി കൊണ്ട് ഖുർആൻ പൂർണ്ണമായി ഓതി തീർക്കുക, അങ്ങനെ ഓതാൻ പാടില്ല എന്നൊക്കെ ഹദീസിലുണ്ടല്ലോ. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ചർച്ചകൾ പോകുന്നത്, ആ വഴിക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫീ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി, മറ്റ് നാളുകളിലില്ലാത്ത നിരന്തര അധ്വാനത്തിലായിരുന്നു റമദാനിന്റെ അവസാനത്തെ പത്തിൽ. മറ്റ് നാളിലെ അധ്വാനം എന്തായിരുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി നമസ്കരിക്കുമായിരുന്നു. നമസ്കരിച്ച് നമസ്കരിച്ച് നിന്ന് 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 കാലിന് നീര് വരുമായിരുന്നു. ഇത് വളരെ പ്രബലമായ ഹദീസാണ്, നമ്മളെല്ലാവരും ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. ഇത് കേൾക്കുമ്പോഴും ഇനി ചോദിക്കുവോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടോ ഒരു നിസ്കാരം, കാലിന് നീര് വരുന്നവരെ നിസ്കാരം, ശരീരത്തിനോട് ബാധ്യതയില്ലേ എന്നൊക്കെ ഉള്ള ചില വാദങ്ങളാണ്. അതൊക്കെ ഇസ്ലാമികമായ അധ്യാപനങ്ങളുടെ ഭാഗവുമാണ്. ശരീരത്തിനോട് ബാധ്യതയുണ്ട്, കുടുംബത്തിനോട് ബാധ്യതയുണ്ട്. ഈ ബാധ്യതകളെല്ലാം ഉണ്ടായിരിക്കവേ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തായാൽ കുടുംബത്തിൽ നിന്നും വിട്ടു പോരുമായിരുന്നു പള്ളിയിലേക്ക്, മസ്ജിദിലേക്ക്. കുടുംബവുമായി ബാധ്യത ഉണ്ട് എന്ന് പഠിപ്പിച്ച റസൂൽ കുടുംബത്തെയും വിട്ട് മസ്ജിദിലേക്ക് വരുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന പത്തായാൽ പള്ളിയിൽ തന്നെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാൻ അല്ലാത്ത സമയങ്ങളിലും ദീർഘമായി ഓതിയിരുന്നു. അങ്ങനെ കാലിന് നീര് വന്നിരുന്നു. ആ റസൂല് റമദാനിന്റെ നാളിൽ രാത്രിയിൽ വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഓതി തീർത്തിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയുന്നു. അപ്പൊ ചുരുക്കത്തിൽ ദീർഘമായ ഇബാദത്തുകളുടെ നാളുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പുണ്യങ്ങൾ കൂടുതലായി വർഷിക്കാൻ തുടങ്ങുകയാണ്. മനസ്സ് കൂടുതലായി ഉണരേണ്ടുന്ന സന്ദർഭമാണ്, ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന അവസരമാണ്.
അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫു അൽ അശ്റ അൽ അവാഖിറ മിൻ റമളാൻ ഹത്താ തവഫാഹുല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ 10 ദിവസത്തിൽ ഇഅ്തികാഫിൽ കഴിഞ്ഞുകൂടുമായിരുന്നു. ഹത്താ തവഫാഹുല്ലാഹ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് വരെ എന്നാണ് ഹദീസിൽ നമ്മൾ കാണുന്നത്. സഹോദരങ്ങളെ, ദുആയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള ഏറ്റവും നല്ല സമയങ്ങൾ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യങ്ങളുടെ ഏറ്റവും നല്ല നാളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം മനസ്സുകളൊന്നായി ഉണർന്നെഴുന്നേൽക്കുന്ന നാളുകളാണിത്. ആഗ്രഹങ്ങൾ മുഴുവൻ അള്ളാഹുവിനോട് ചോദിക്കാനുള്ള അവസരം നമ്മുടെ അടുക്കലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും ഒരു മുഅ്മിനിന് ഈമാനികമായ ചിന്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാളുകളാണ് നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സന്ദർഭത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഓരോ രാത്രി ഈ പ്രതീക്ഷയിലാണ് മുസ്ലിമീങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്റിൻ്റെ ഉദയം വരെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകമായ അനുഗ്രഹം, സലാം വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയം. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലായികത്തുകളും ജിബ്രീൽ അലൈഹിസ്സലാം ഉൾക്കൊള്ളുന്ന മലായികത്തിന്റെ വലിയ സംഘം തനസ്സലു, ആകാശത്ത് നിന്നും ഇറങ്ങാണ്. ഇബാദത്തിൽ കഴിയുന്ന ഓരോരുത്തരെയും വന്ന് മുസാഫഹ ചെയ്യുമെന്ന് ചില ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും മലക്കുകളുടെ വലിയ സംഘം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ഒരു രാത്രി വരാനിരിക്കുകയാണ്. ആ രാത്രി ഏതാണ്? ഈ 10 ദിവസങ്ങളിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുകയാണ് ആ രാത്രി. ചില നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേകമായ ഹിക്മത്തിന്റെ പേരിൽ ഒളിച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ ഒളിച്ചു വെച്ചതിൽ ചില ഗുണങ്ങളുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. കാരണം ഏത് സൗഭാഗ്യത്തെയും മനുഷ്യർ കാണുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ആ സൗഭാഗ്യം പൂർണ്ണമായി നേടണം എന്നാഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി അധ്വാനിക്കുന്നവർ. മറ്റൊന്ന്, എത്ര വലിയ അവസരം വന്നാലും മനസ്സിനൊരു ഉണർവുമില്ലാതെ പഴയതുപോലെ തന്നെ കഴിഞ്ഞുകൂടുന്നവർ. ഇങ്ങനെ രണ്ട് തരമുണ്ടാകും മനുഷ്യർ. ഒന്നാമത്തെ ആൾക്കാർക്ക് വലിയ സൗഭാഗ്യമാണ് അതിലൂടെ കിട്ടുന്നത്. രണ്ടാമത്തെ ആൾക്കാർക്ക് വലിയൊരു അപകടം ഒഴിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. അതുകൊണ്ടായിരിക്കാം അല്ലാഹു തആല ഇങ്ങനെ ഇത്ര മഹത്തായ ഒരു ദിവസത്തെ ഈ 10 ദിവസത്തിൽ ഒളിപ്പിച്ചു വെച്ചത്. കാരണം നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ 1000 മാസത്തിന്റെ പുണ്യം ലഭിക്കുമെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരർത്ഥത്തിനും സംശയമില്ലാത്ത തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഖൈറുൻ മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ അത് പുണ്യമാണ്. ആ പുണ്യം കാൾ എന്ന് പറഞ്ഞാൽ, 1000 മാസത്തേക്കാൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അളവ് എത്രയാണെന്ന് തന്നെ നിർണ്ണയിക്കാൻ കഴിയില്ല. അങ്ങനെ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിയാത്ത വലിയൊരവസരം നമ്മുടെ മുമ്പിൽ തുറന്നു തന്നിരിക്കുകയാണ്. അത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുകയാണ് വളരെ കൃത്യമായി. ആർക്കും സാമാന്യമായി അറബി അറിയുന്നവർക്കെല്ലാം മനസ്സിലാകുന്ന ഭാഷയിൽ ലൈലത്തുൽ ഖദ്രി ഖൈറുൻ മിൻ അൽഫി ഷഹർ. അൽഫിന്റെ അർത്ഥവും ഖൈറിന്റെ അർത്ഥമൊക്കെ സാധാരണക്കാർക്ക് അറിയുന്ന വാക്കുകളാണ്. ഖൈറുൻ മിൻ അൽഫി ഷഹർ. അൽഫ് ഷഹർ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യന്റെ ആയുസ്സാണ് 80 കൊല്ലം. 1000 മാസം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യന്റെ ആയുസ് ഒരു 80 വർഷം വരെയാണ് എത്തുക, പരമാവധി പോയാലെന്ന് പറയാം ഇന്നത്തെ ഒരവസ്ഥയിൽ. അപ്പൊ ഒരു മനുഷ്യന് അവന്റെ ഒരായുസ് കൊണ്ട് ആയുസ് നിരന്തരമായി ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന പുണ്യം ഒരൊറ്റ രാത്രി കൊണ്ട് കിട്ടുമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ സാധാരണമായ വാക്കിൽ പറഞ്ഞു വെച്ചു. എന്നിട്ടത് 10 ദിവസങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചു. ഇത് നന്മയെ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു പ്രചോദനമാണ്, വലിയൊരു ആവേശമാണ്. 10 ദിവസത്തിൽ ഏതോ ഒരു ദിവസമാണ് അതുള്ളത്. എന്നാൽ 10 ദിവസം പണിയെടുത്താൽ എന്താ നഷ്ടം എന്ന് ചിന്തിക്കാൻ സാധാരണയിൽ നമുക്ക് കഴിയും. അങ്ങനെ അതിനെ കൂടുതൽ വർധനവിനുള്ള അവസരമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് 10 ദിവസം ഇബാദത്തെടുത്തു കഴിയുമ്പോൾ ആ 10 ദിവസത്തിന്റെ ഇബാദത്തിന്റെ പുണ്യം നേടുന്നു. ഒരു ദിവസത്തിലെ ഇബാദത്തിന് 1000 മാസത്തേക്കാളേറെ പുണ്യവും നേടുന്നു. ആ അർത്ഥത്തിൽ അമലുകളോട്, നന്മകളോട് താല്പര്യമുള്ളവർക്ക് അധികമായ പ്രയോജനത്തിന് അത് കാരണമായി മാറും. എന്നാൽ എത്ര വലിയ പുണ്യത്തെക്കുറിച്ച് കേട്ടാലും ഇതൊന്നും നമുക്ക് വേണ്ടതല്ല എന്ന ഭാവത്തിൽ നടക്കുന്ന മനുഷ്യരുണ്ടാവും. അവരോട് ഇന്ന രാത്രിയാണ് 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ദിവസമെന്ന് പറഞ്ഞാലും അന്നും അവരവരുടെ കളിതമാശകളിലും നേരം പോക്കിലുമൊക്കെയായിട്ട് കഴിഞ്ഞുകൂടും. അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രമേൽ കൃത്യമായി ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് ആ ദിവസത്തെയും അവഗണിച്ചാൽ അത് വലിയ ഭവിഷ്യത്തിന് കാരണമാകും. അങ്ങനെ നന്മ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ നന്മയ്ക്കുള്ള അവസരമായിട്ടും നന്മ ആഗ്രഹിക്കാത്തവർക്ക് അപകടം കുറയുന്ന തരത്തിലും അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ട് ഇങ്ങനെ സംവിധാനിച്ച് നമുക്ക് തന്നിരിക്കുകയാണ്. ഈ അവസരത്തെ നാം വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ലൈലത്തുൽ ഖദ്ർ ഒരു ദിവസമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ അന്ന് എന്താണ് നബിയെ പറയേണ്ടതെന്ന് പറഞ്ഞപ്പോൾ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ അഫുവാണ്, നീ വിട്ടുവീഴ്ചയാണ്, നീ മാപ്പാണ്. തുഹിബ്ബുൽ അഫ്വ, നിനക്കിഷ്ടം മാപ്പ് ചെയ്ത് കൊടുക്കാനാണ്. ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് നീ മാപ്പ് തരണേ. അള്ളാഹുവിൻ്റെ ഏറ്റവും ഉദാത്തമായ ഗുണങ്ങളാണ് പറയുന്നത്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ അള്ളാഹുവേ, നീ വലിയ മാപ്പ് നൽകുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ച ചെയ്യാൻ നിനക്ക് വലിയ ഇഷ്ടവുമാണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്, എനിക്കും ആ മാപ്പ് നൽകണേ എന്ന വചനം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാൻ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുത്തു. ഇഅ്തികാഫിന് വേണ്ടി സമയം ചെലവഴിക്കുന്നവരുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത് ചില കാര്യങ്ങളുണ്ട്. മസ്ജിദുകളിലേക്ക് എത്തുന്നത് ഇബാദത്തിന് വേണ്ടിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇഅ്തികാഫിന് പോകുന്നത്. മസ്ജിദുകളിലേക്ക് നമ്മൾ പോകുന്നത് ഇഅ്തികാഫിനാണ്, ഇബാദത്തിനാണ്. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ മസ്ജിദിലേക്ക് പോകുന്നത്. വേറെ ഉദ്ദേശങ്ങളൊന്നും ഇഅ്തികാഫിന് പോകുന്ന ഒരാൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം പൂർണ്ണമായും ചെലവഴിക്കേണ്ടത് ആ കാര്യങ്ങളിലുമാണ്. പലപ്പോഴും ഇഅ്തികാഫിന് മസ്ജിദുകളിൽ എത്തുന്നവർ ലക്ഷ്യം മറന്നുപോകുന്ന തരത്തിലാണ് മസ്ജിദിൽ സമയം ചെലവഴിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. അത് മറന്നു പോകരുത് ആരും. ഇബാദത്തിന് വേണ്ടിയാണ് നമ്മൾ മസ്ജിദിലെത്തുന്നത്. ലാ തഷ്തഗിൽ ഇല്ലാ ബിമാ യക്സിബുൽ ഉലാ. ഒരു കവി ഇഅ്തികാഫിരിക്കുന്ന ആൾക്കാരോടായി ചില വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലാ തഷ്തഗിൽ ഇല്ലാ ബിമാ യക്സിബുൽ ഉലാ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതങ്ങളിൽ നിന്നും ഉന്നതങ്ങളിലേക്ക് ഉയരാൻ കഴിയുന്ന കാര്യങ്ങളിൽ മാത്രം ഏർപ്പെടുക, വേറൊന്നിലും ഇടപെടണ്ട. ലാ തഷ്തഗിൽ ഇല്ലാ ബിമാ യക്സിബുൽ ഉലാ. നിനക്ക് വീണ്ടും വീണ്ടും ഉയർച്ച ലഭിക്കാൻ എന്തെല്ലാം വേണോ അത് മാത്രം അന്വേഷിക്കുക, മനസ്സിലാക്കുക, അതിൽ നീ ഏർപ്പെടുക. വലാ തർള ലിന്നഫ്സിൻ നഫീസത്തി ബിർറദ. നിന്റെ ഈ ശരീരം, നിന്റെ ഈ മനസ്സ് വലിയ വിലയുള്ളതാണ്. നഫ്സുൻ നഫീസ, വളരെ മൂല്യമുള്ളതാണ് നിന്റെ ശരീരവും നിന്റെ മനസ്സും നിന്റെ സമയവും ഒക്കെ. ആ സമയം, മൂല്യവത്തായ നിന്റെ സമയത്തെ നീ 10 ദിവസത്തേക്ക് ഒഴിവ് കൊടുത്തിട്ട് മസ്ജിദിൽ വന്നിരുന്നിട്ട് അവിടെ നീ മോശമായ കാര്യങ്ങളിൽ ഏർപ്പെടുത്, അവിടെ മറ്റ് വർത്തമാനങ്ങൾ, ഗീബത്ത് ഇഅ്തികാഫുകാരിൽ നിന്ന് പോലും ഒഴിഞ്ഞു പോകുന്നില്ല എന്ന് വന്നാൽ എന്ത് വലിയ ദുരന്തമാണെന്ന് ആലോചിച്ചു. ഗീബത്ത് അഥവാ പരദൂഷണം, മറ്റുള്ളവരുടെ ദൂഷണം മോശം ഒരിക്കലും പറയരുത്. നോമ്പുകാരെ നിങ്ങൾ ഒരിക്കലും അത് പറയരുത്, വലിയ അപകടമാണ് എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം ഒഴിവാക്കി മസ്ജിദിൽ വന്നിരുന്നിട്ട് മറ്റുള്ളവരുടെ ദൂഷ്യം പറഞ്ഞു കഴിയുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ അപകടമാണ്. ലാ തർള ലിന്നഫ്സിൻ നഫീസത്തി ബിർറദ. നിലവാരം കുറഞ്ഞ കാര്യങ്ങളിൽ നിന്റെ മൂല്യമുള്ള സമയത്തെയും നിന്റെ മൂല്യമുള്ള മനസ്സിനെയും നീ ഏർപ്പെടുത്തരുതേ എന്ന് ഇഅ്തികാഫുകാരോട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്താണ്. വഫീ ഖൽവത്തിൽ ഇൻസാനി ബിൽ ഇൽമി. അറിവ് പഠിക്കാൻ വേണ്ടിയിട്ടൊരു മനുഷ്യൻ സ്വസ്ഥമായിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്. മനുഷ്യൻ സ്വസ്ഥമായി ഏകാഗ്രതയോടുകൂടി അറിവ് പഠിക്കാൻ വേണ്ടിയിരിക്കുക. അതുകൊണ്ട് ഇഅ്തികാഫിന്റെ സന്ദർഭങ്ങളെ പഠനങ്ങൾക്ക് വേണ്ടി നിനക്ക് ഉപയോഗപ്പെടുത്താം. വഫീ ഖൽവത്തിൽ വയസ്ലമു ദീനുൽ മർഇ ഇൻദ തവഹുദി. വയസ്ലമു ദീനുൽ മർഇ ഇൻദ തവഹുദി. ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ചിലപ്പോഴൊക്കെ നമ്മുടെ ദീന് സുരക്ഷിതമാകുന്നത്. ബന്ധങ്ങൾ തൽക്കാലത്തേക്കൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടി വരും. ദീന് സുരക്ഷിതമായി നിലനിർത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. വയസ്ലമു മിൻ ഖാല വഖീല വമിൻ അദാ ജലീസിൻ. ഖാലയും ഖീലയും ഒക്കെ ഒഴിവാക്കാൻ പറ്റും ഒറ്റയ്ക്കിരുന്നാൽ. ഖാലയും ഖീല എന്ന് പറഞ്ഞാൽ വർത്തമാനങ്ങൾ, ആ വർത്തമാനം അവിടത്തത് ഇവിടത്തത് കഥകൾ, ഇങ്ങനെ പല കഥകൾ പറഞ്ഞിട്ട് വെറുതെ സമയം പാഴാക്കാതിരിക്കാൻ ഉതകുന്നൊരു കാര്യമാണ് നിങ്ങൾ ഒറ്റയ്ക്കിരുന്നോളൂ. അതുപോലെ തന്നെ കുശുമ്പും പകയും അതുപോലുള്ള വർത്തമാനങ്ങളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവാകും. മറ്റുള്ളവരോട് അസൂയ ഉണ്ടാകുന്ന എപ്പോഴാണ്? സഹവസിച്ച് ജീവിക്കുമ്പോഴാണ്. തൽക്കാലത്തേക്ക് ഇതെല്ലാം മാറാണ്, നീ ഒറ്റയ്ക്കൊന്നിരിക്കണം. വഖൈറു മഖാമിൻ ഖുംത, നീ നിലകൊള്ളുന്ന ഏറ്റവും നല്ല സന്ദർഭം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചില സന്ദർഭങ്ങളാണ്. ഏറ്റവും നല്ല സന്ദർഭമാണ് നിനക്ക് സ്വസ്ഥമായി സമാധാനപരമായി ഇബാദത്തിന് വേണ്ടി നീ കഴിച്ചു കൂട്ടുക. അള്ളാഹുവിൻ്റെ ദിക്റിലായി മാത്രം നിന്റെ സമയം ചെലവഴിക്കുക. നമസ്കാരം, ഖുർആൻ പാരായണം, ദിക്റുകൾ, ഇങ്ങനെ ഒന്നിൽ നിന്നും ഒന്നിലേക്ക് മാറി മാറി ഒരു വലിയ ലക്ഷ്യത്തിനാണ് നാം മസ്ജിദിലേക്ക് വന്നിട്ടുള്ളത് എന്ന തിരിച്ചറിവുണ്ടാകണം. ആ നിലയിൽ റബ്ബുമായുള്ള ഏറ്റവും നല്ല ബന്ധം സ്ഥാപിക്കാൻ ഏറ്റവും നല്ല അവസരം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഇഅ്തികാഫ് നിയ്യത്ത് ചെയ്തിട്ടില്ലാത്തവർ ആ നിയ്യത്ത് ചെയ്യാം. ശാന്തമായി ഏതെങ്കിലും മസ്ജിദിൽ കഴിഞ്ഞുകൂടാൻ പരമാവധി ശ്രമിക്കുക. ഇഅ്തികാഫുകൾക്ക് വേണ്ടി നിയ്യത്ത് ചെയ്തവർ അത് ഫലവത്താകണം. ആ നിലയിൽ സമയങ്ങളെ കൃത്യമായി ക്രമീകരിക്കണം. അള്ളാഹു തആല സമയത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.